എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ദേവീ കടാക്ഷം ഉണ്ടാകട്ടെ. നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇന്ന് 26-ാമത്തെ ശ്ലോകം. അതായത് ആദ്യം മുതൽ നോക്കുകയാണെങ്കിൽ ഇത് 530-ാമത്തെ ശ്ലോകമാണ്. തതസ്സാ ചണ്ഡിക ക്രുദ്ധ ശൂലേനാഭിജഘാനതം സ തഥാഭിഹതോ ഭൂമൗ മൂർച്ഛിതോ നിപപാതഃ. തതഃ അനന്തരം സാ ചണ്ഡിക, ആ ചണ്ഡികാദേവി ക്രുദ്ധ ക്രുദ്ധയായിട്ട്, അതായത് വളരെയധികം കോപത്തോടു കൂടിയവളായിട്ട്, തം ശൂലേന അഭിജഘാന, തം അവനെ, ശൂലേന ശൂലം കൊണ്ട്, അഭിജഘാന എന്ന് പറഞ്ഞാൽ ആക്രമിച്ചു അല്ലെങ്കിൽ മർദ്ദിച്ചു. സഹ തഥാ അഭിഹതഃ, അവനപ്പോൾ അങ്ങനെ ആക്രമിക്കപ്പെട്ടപ്പോൾ, തഥാ അപ്പോൾ, മൂർച്ഛിതഃ ഭൂമൗ മോഹാലസ്യപ്പെട്ട്, അതായത് ബോധം ക്ഷയിച്ച്, ഭൂമൗ ഭൂമിയിൽ, നിപപാതഃ നിപപാതഃ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ പതിച്ചു എന്നേ അർത്ഥമുള്ളൂ. ആ ചണ്ഡികാദേവി കോപത്തോടു കൂടിയവളായിട്ട് ശൂലം കൊണ്ട് ശുംഭനെ ആക്രമിക്കുകയും അവൻ ആ ശൂലപാദമേറ്റ്, അതായത് ശൂലം കൊണ്ടുള്ള ആക്രമണമേറ്റ് മൂർച്ഛിതനായി, അതായത് അൺകോൺഷ്യസായി ഭൂമിയിൽ പതിച്ചു എന്നർത്ഥം. ഇനി അടുത്ത ശ്ലോകം. തതോ നിശുംഭ സംപ്രാപ്യ ചേതനാമാത്തകാർമുക ആജഘാന ശരൈർദേവീം കാളിം കേസരിണം തഥാ. തത നിശുംഭ അനന്തരം നിശുംഭൻ ചേതനാം സംപ്രാപ്യ, പെട്ടെന്ന് തന്നെ ആ ചേതന ജാഗ്രത അവസ്ഥയിലേക്ക് വന്നു. ജാഗ്രത അവസ്ഥയിലേക്ക് വന്നിട്ട് ആർത്തകാർമുക, ആർത്തകാർമുകം വില്ലാണ്, വില്ലെടുത്തിട്ട് ശരൈഹി ദേവിയും കാളിയും, അസ്ത്രങ്ങളെ കൊണ്ട് ദേവിയെയും കാളിയെയും തഥാ കേസരിണം അതുപോലെ തന്നെ സിംഹത്തെയും ആ ജഘാന ആക്രമിച്ചു. അപ്പോൾ ഭൂമിയിൽ മോഹാലസ്യപ്പെട്ട് വീണ ആ ശുംഭൻ നല്ലതുപോലെ ബോധം കെട്ടങ്ങ് പോയതേ ഉള്ളൂ, മരിച്ചില്ല. പക്ഷെ അവൻ പെട്ടെന്ന് തന്നെ മോഹാലസ്യത്തിൽ നിന്ന് ഉണർന്നെഴുന്നേറ്റിട്ട് അവൻ കൊല്ലപ്പെട്ടില്ല എന്നർത്ഥം. മൂർച്ഛിതനായതുകൊണ്ട് മാത്രം ഭൂമിയിൽ പതിച്ചതാണ്. അതുകൊണ്ട് അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് ജാഗ്രതാവസ്ഥയെ പ്രാപിച്ചു. അങ്ങനെ ചേതനയോടുകൂടി സംജ്ഞയെ പ്രാപിച്ചിട്ട് ആത്തകാർമുഖ വില്ലെടുത്ത അസ്ത്രങ്ങളെ കൊണ്ട് ദേവിയെയും കാളിദേവിയെയും അപ്രകാരം സിംഹത്തെയും ആക്രമിച്ചു എന്നർത്ഥം. ഇനി അടുത്തത് പുനശ്ച കൃത്വാ ബാഹൂനാമയുധം ധനുജേശ്വരഃ ചക്രായുധേന ദിദിജശ്ഛാദയാമാസ ചണ്ഡികാം. ദിദിജഹ ദിദിജൻ, അതായത് ധനുജേശ്വരൻ. ഇവിടെ ദിതിയിൽ നിന്ന് ജനിച്ചവനാണ് ദിദിജൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് ദിതിയിൽ നിന്നും ജനിച്ചവൻ ദൈത്യന്മാരാണെന്ന് പറഞ്ഞു. ഇവിടെ ദിദിജൻ, ആ ദൈത്യൻ എന്നുള്ള അർത്ഥം തന്നെയുള്ളൂ ഇവിടെ. ധനുജേശ്വരൻ, ആ ദൈത്യേശ്വരൻ. പുനശ്ചഹ വീണ്ടും ബാഹൂനാം ആയുധം കൃത്വ 10,000 കൈകളെ ആയുധം ഉണ്ടാക്കിയിട്ട്, ആയുധം 10,000 ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. ചക്രായുധേന 10,000 ചക്രങ്ങൾ കൊണ്ട്, ആയുധം ചക്രങ്ങൾ കൊണ്ട് ചണ്ഡികാം ഛാദയാമാസ ദേവിയെ ഛാദയാമാസ മൂടി. അസുരനായി ധനുജേശ്വരനായിരിക്കുന്ന നിശുംഭൻ വീണ്ടും 10,000 കൈകളെ ഉണ്ടാക്കി. മായാവിയാണ് ഈ അസുരനില്ലേ. 10,000 ചക്രങ്ങളെ കൊണ്ട് ദേവിയെ മൂടി. ഇനി ആ നിശുംഭൻ അസുരന്മാരുടെ എല്ലാം സ്വാമിയാണ്, ഇപ്പോൾ അധിപനാണ്, യജമാനനാണ് ഈ നിശുംഭൻ അല്ലേ. മായാവി ആയതുകൊണ്ടാണ് വീണ്ടും 10,000 കൈകളെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് ആ 10,000 കൈകൾ കൊണ്ടും ദേവിയെ ആക്രമിച്ചു. അതായത് ചക്രായുധം പ്രയോഗിച്ചു, ദേവിയെ മൂടിക്കളഞ്ഞു എന്നർത്ഥം. ഇനി അടുത്ത ശ്ലോകം. തതോ ഭഗവതി ക്രുദ്ധാ ദുർഗാ ദുർഗാർത്തിനാശിനി ചിച്ഛേദ താനി ചക്രാണി സ്വശരൈഹി സായകാംശ്ച താൻ. ദേവി അനന്തരം, തതഃ അനന്തരം, ദുർഗാർത്തിനാശിനി, അതായത് ദുർഗാർത്തിനാശിനി എന്ന് പറഞ്ഞാൽ ദുസ്തര ആർത്തികളെ നശിപ്പിക്കുന്നവളായത്, എല്ലാ ദുഃഖങ്ങളെയും ശമിപ്പിക്കുന്നവളാണ്, നശിപ്പിക്കുന്നവളാണ് ദുർഗാർത്തിനാശിനിയാണ് ദുർഗാദേവി. ഭഗവതി ദുർഗ, ഭഗവതിയായിരിക്കുന്ന ആ ചണ്ഡികാദേവി ക്രുദ്ധ കോപത്തോടു കൂടിയവളായിട്ട് വളരെയധികം കോപിച്ച് സ്വശരൈഹി സ്വന്തം ബാണങ്ങളെ കൊണ്ട് താനി ചക്രാണി ആ ചക്രങ്ങളെല്ലാം താൻ സഹായകാൻ തൻ്റെ അമ്പുകളെ കൊണ്ടും ആ ചക്രങ്ങളെയെല്ലാം തൻ്റെ അമ്പുകളെ കൊണ്ട് ചിച്ഛേദ ഛേദിച്ചു. ആ പതിനായിരക്കണക്കിന് ചക്രങ്ങൾ ഉപയോഗിച്ച് ദേവിയെ മൂടിയെങ്കിലും ചണ്ഡികാദേവി വളരെയധികം കോപിഷ്ഠയായിട്ട്, എങ്ങനെയാണ്, ദുർഗാർത്തിനാശിനിയാണ് ദേവി, ഭഗവതിയായിരിക്കുന്ന ആ ചണ്ഡികാദേവി കോപത്തോടു കൂടി തൻ്റെ ബാണങ്ങളെ കൊണ്ട് ആ ചക്രങ്ങളെയും ആ അമ്പുകളെയും ഛേദിച്ചു എന്നർത്ഥം. അടുത്ത ശ്ലോകം. തതോ നിശുംഭോ വേഗേന ഗദാമാദായ ചണ്ഡികാം അഭ്യധാവത വൈഹന്തും ദൈത്യസേന സമാവൃതഃ. തതഃ അനന്തരം നിശുംഭ നിശുംഭൻ വേഗേന ഗദാ ആദായ വേഗത്തിൽ ഗദയെ എടുത്തുകൊണ്ട്, ആദായ എടുത്തുകൊണ്ട് ദൈത്യസേന സമാവൃത അസുര സൈന്യത്താൽ ചുറ്റപ്പെട്ടവനായിട്ട്, തൻ്റെ ചുറ്റും അസുര സൈന്യമാണ്, എണ്ണമില്ലാത്ത അസുരന്മാരുണ്ട്. ചണ്ഡികാം ഹന്തും ചണ്ഡികാദേവിയെ ഹന്തും ഹനിക്കുന്നതിനായിട്ട് അല്ലെങ്കിൽ വധിക്കുന്നതിനായിട്ട് അഭ്യതാവത വൈ നിശ്ചയം, വൈ നിശ്ചയമാണ്, അഭ്യതാവത നേരിട്ട് ചെന്നു, ദേവിയെ ആക്രമിക്കുന്നതിനായിട്ട് വധിക്കുന്നതിനായിട്ട് നേരിട്ടു ചെന്നു എന്നർത്ഥം. ഇനി അനന്തരം നിശുംഭൻ വേഗത്തിൽ തൻ്റെ ഗദയെ എടുത്തുകൊണ്ട് അസുര സൈന്യത്താൽ ചുറ്റപ്പെട്ടവനായിട്ട് ദേവിയെ വധിക്കുന്നതിനായി ഈ തവണ നിശ്ചയമായിട്ടും വധിക്കണം എന്ന് വിചാരിച്ച് നേരിട്ടു എന്നർത്ഥം. അടുത്ത ശ്ലോകം. തസ്യാപതതയേവാശു ഗദാം ചിച്ഛേദ ചണ്ഡിക ഖഡ്ഗേന ശിതധാരേണ സജശൂലം സമാദദേ.
ആപതതഃ ഏവ വരുമ്പോൾ തന്നെ, തസ്യ ഗതാം ചണ്ഡിക അവൻ്റെ ഗദയെ ചണ്ഡികാദേവി ശിതധാരേണ ഖഡ്ഗേണ, ശിതധാരേണ എന്ന് പറഞ്ഞാൽ മൂർച്ചയുള്ള വാൾ കൊണ്ട് എന്നാണ് അർത്ഥം. ആശു ചിച്ഛേദ, ആശു വേഗത്തിൽ, ചിച്ഛേദ മുറിച്ചു കളഞ്ഞു അല്ലെങ്കിൽ ഭേദിച്ചു കളഞ്ഞു. സജശൂലം സമാദതേ, അവനും ആ ശൂലത്തെ എടുത്തു എന്നർത്ഥം. അവൻ്റെ ശൂലത്തെ എടുത്തു തിരിച്ചാക്രമിക്കാൻ വേണ്ടി. അതായത് അവൻ നേരിട്ട് ദേവിയെ വധിക്കാനായി ചെന്നപ്പോഴേ, അതായത് സസ്യാപതതേവ ഏവം ആശു വരുമ്പോൾ തന്നെ ദേവി അവൻ്റെ നേരെ ഗദയെ, അവൻ്റെ ഗദയെ ദേവി മൂർച്ചയുള്ള വാൾ കൊണ്ട് വേഗത്തിൽ മുറിച്ചു കളഞ്ഞു. അവൻ ആ ശൂലായുധത്തെ എടുത്തു എന്നർത്ഥം. ഇനി അടുത്തത് ശൂലഹസ്തം സമായാന്തം നിശുംഭം അമരാർദ്ദനം ഹൃദി വിവ്യാധശൂലേന വേഗാവിദ്ധേന ചണ്ഡിക. ചണ്ഡികാദേവി അമരാർദ്ദനം, അതായത് ദേവോപദ്രവിയായി ശൂലഹസ്തം കയ്യിൽ ശൂലത്തോടു കൂടിയവനായി, സമായാന്തം നിശുംഭം നേരിട്ട് വരുന്ന ശുംഭനെ നിശുംഭനെ, സമായാന്തം നിശുംഭം നേരിട്ട് വരുന്ന നിശുംഭനെ വേഗാവിദ്ധേന എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തോടുകൂടി ഊക്കോടുകൂടി ചുഴറ്റിയെറിയുന്ന ശൂലേന ശൂലം കൊണ്ട്, ഹൃദി വിവ്യാധ, ഹൃദി എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ, അതായത് മാറിടത്തിൽ ആക്രമിച്ചു എന്നാണ്, താടിച്ചു മർദ്ദിച്ചു എന്നാണ് അർത്ഥം. വേഗാവിദ്ധേന ശൂലേന, ശൂലം കൊണ്ട് അവൻ്റെ മാറിടത്തിൽ, അതായത് ശൂലം മാറിടത്തിലേക്ക് ചുഴറ്റിയെറിഞ്ഞു എന്നാണ് അർത്ഥം. കയ്യിൽ ശൂലവുമായി നേരിട്ട് വരുന്ന ദേവവൈരിയായ നിശുംഭനെ ചണ്ഡികാദേവി ഊക്കോടുകൂടി വേഗത്തിൽ ചുഴറ്റിയെറിഞ്ഞ ശൂലം കൊണ്ട് വക്ഷസിൽ താടിച്ചു. അപ്പം അസുരൻ ആക്രമിക്കാൻ വന്നപ്പോഴേ ദേവി ഇവിടുന്ന് ശൂലമെറിഞ്ഞ് അവൻ്റെ മാറിടത്തിൽ മുറിവേൽപ്പിച്ചു എന്നർത്ഥം. നിഭിന്നസ്യ തസ്യ ശൂലേന ഹൃദയാൻ നിസൃതേ പരഃ മഹാബലോ മഹാവീര്യസ്ഥിഷ്ഠേതി പുരുഷോ വദൻ. ശൂലേന ഭിന്നസ്യ, ആ ശൂലം കൊണ്ട് മാറിടം പിളർക്കപ്പെട്ട തസ്യ ഹൃദയാത് അവൻ്റെ മാറിടത്തിൽ നിന്ന്, അവൻ്റെ ഹൃദയത്തിൽ നിന്ന് മഹാബലഹ മഹാവീര്യ അതിബലവാനായി അതിവീര്യവാനായി തിഷ്ഠ ഇതി വദൻ നിൽക്ക എന്ന് പറഞ്ഞുകൊണ്ട്, തിഷ്ഠ എന്ന് പറഞ്ഞാൽ നിൽക്ക എന്നാണ്, ഇതി വദൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അപരഹ പുരുഷ നിസൃതഃ വേറെ ഒരു പുരുഷൻ പുറത്തു വന്നു. ഈ അസുരന്മാരെല്ലാവരും മായാവികളാണ്, അവരെ വധിക്കാനേ പറ്റില്ല. അപ്പോൾ നമ്മളിങ്ങനെ പണ്ട് സിനിമയിലൊക്കെ ഫാൻറ്റസി ഫിലിംസിലൊക്കെ കണ്ടിട്ടുള്ളതുപോലെ ആ മാറിടത്തിലേക്ക് ശൂലമെറിഞ്ഞ് അവനെ വധിക്കാമെന്ന് വിചാരിച്ച് വധിച്ചു എന്ന് അവൻ മരിച്ചു എന്ന് വിചാരിക്കുമ്പോഴേ അടുത്ത അസുരൻ ജനിച്ചു കഴിഞ്ഞു അവൻ്റെ ശരീരത്തിൽ നിന്ന്. അതുപോലെ തന്നെ ഇവിടെയും അതിബലവാനായി, അതായത് നിശുംഭനേക്കാളും ബലവാനും അതിലും വീര്യപരാക്രമിയായ വേറൊരുത്തൻ പുറപ്പെട്ടു വന്നു കഴിഞ്ഞു ദേവി ശൂലം കൊണ്ട ഉടനെ തന്നെ. ഇനി അടുത്ത ശ്ലോകം നോക്കാം. തസ്യ നിഷ്ക്രാമതോ ദേവി പ്രഹസ്യ സ്വനവത്തത ശിരശ്ചിച്ഛേദ ഖഡ്ഗേന തതോ സാവപതദ്ഭുവി. തതഃ ദേവി അനന്തരം ചണ്ഡികാദേവി സ്വനവത് പറഞ്ഞാൽ ഉച്ചത്തിൽ, പ്രഹസ്യ നിഷ്ക്രാമതഃ ചിരിച്ചിട്ട്, പ്രഹസ്യ എന്ന് പറഞ്ഞാൽ നല്ലപോലെ ചിരിച്ചിട്ട്, നിഷ്ക്രാമതഃ പുറപ്പെടുന്ന, തസ്യ ശിരഹ അവൻ്റെ ശിരസിനെ ഖഡ്ഗേന ചിച്ഛേദ വാൾ കൊണ്ട് ഛേദിച്ചു. തതഃ അസൗ അനന്തരം അവൻ ഭുവി അപതൽ അവനും ഭൂമിയിൽ പതിച്ചു. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് വേറൊരു രൂപം പുറത്തു വന്നു, വേറൊരു അസുരൻ പുറത്തു വന്നെങ്കിലും ചണ്ഡികാദേവി ഓ ഇതൊക്കെ നിസ്സാരം എന്നുള്ള ഭാവത്തിൽ ചിരിച്ചുകൊണ്ട് അവൻ്റെ ശിരസിനെ സ്വന്തം വാൾ കൊണ്ട് ഛേദിച്ചു. അവൻ താഴെ ഭൂമിയിൽ പതിച്ചു എന്നർത്ഥം. തതഹ സിംഹശ്ച, ഇനി അടുത്ത ശ്ലോകം നോക്കാം. തതസിംഹശ്ച ഘാതോഗ്രദംഷ്ട്രാക്ഷുണ്ണ ശിരോധരാൻ അസുരാംസ്താം തഥാ കാളി ശിവദൂതി തഥാപരാൻ. തതസിംഹ അനന്തരം സിംഹം ഉഗ്രദംഷ്ട്രാക്ഷുണ്ണ ഭയങ്കരങ്ങളായ ദംഷ്ട്രകളെ കൊണ്ടെന്നാണ്, ശിരോധരാൻ അതായത് ദംഷ്ട്രകളെ കൊണ്ട് പൊടിക്കപ്പെട്ട കഴുത്തുകളോടുകൂടിയവരായത്. ഉഗ്രദംഷ്ട്രാക്ഷുണ്ണ ശിരോധരാൻ കഴുത്ത് അതായത് പൊടിക്കപ്പെട്ട കഴുത്തുകളോടുകൂടി ഭയങ്കരങ്ങളായ ദംഷ്ട്ര എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ? ദംഷ്ട്ര എന്ന് പറഞ്ഞാൽ ഈ കോമ്പല്ലുകൾ ഇങ്ങനെ നീണ്ടിരിക്കുന്നതാണ് ദംഷ്ട്രകൾ എന്ന് പറയുന്നത്. ഇനി താൻ അസുരാൻ ആ അസുരന്മാരെയും ഈ സിംഹമാണ് തൻ്റെ ആ കോമ്പല്ലുകളെ കൊണ്ട് അതായത് ദംഷ്ട്രകളെ കൊണ്ട് ഇങ്ങനെ കഴുത്തുകൾ ഒക്കെ പൊടിച്ചു കളഞ്ഞത് കേട്ടോ. അപ്പോൾ തഥാ കാളി അപ്പോൾ ചാമുണ്ടാദേവി അപരാൻ മറ്റു ചില അസുരന്മാരെയും തഥാ ശിവദൂതി ദേവി അപ്രകാരം ശിവദൂതി ദേവി മറ്റു ചില അപരാൻ അസുരാൻ എന്ന് പറഞ്ഞാൽ വേറെ ചില അസുരന്മാരെയും ചഘാത ഭക്ഷിച്ചു. ഇവിടെ കാളീദേവിയും അതുപോലെ തന്നെ ശിവദൂതി ദേവിയും അസുരന്മാരെ മറ്റു ചില അസുരന്മാരെ വധിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തു എന്നർത്ഥം. സിംഹം കുറേ പേരെ കഴുത്ത് ഞെരിച്ചു കൊന്നു. ആ കൂടെ കാളീദേവിയും ശിവദൂതി ദേവിയും വേറെ അസുരന്മാരെ ഭക്ഷിക്കുകയും ചെയ്തു എന്നർത്ഥം. ഇനി അടുത്ത ശ്ലോകം. കൗമാരീ ശക്തി നിർഭിന്ന കേചിന്നേശുർമഹാസുരാഹ ബ്രഹ്മാണി മന്ത്രഭൂതേന ത്വയേനാന്യേ നിരാകൃതാഹ. കേചിത് മഹാസുരാഹ ചില മഹാസുരന്മാർ, കൗമാരീ ശക്തി നിർഭിന്നാഹ കൗമാരീ ശക്തിയുടെ അതായത് കുമാരശക്തിയായ വേൽ ധരിച്ച ദേവിയുടെ വേൽ കൊണ്ട് പിളർക്കപ്പെട്ടിട്ട് നശിച്ചു. അന്യേ വേറെ ചില അസുരന്മാർ ബ്രഹ്മാണി മന്ത്രഭൂതേന തോയേന ബ്രഹ്മാണി, അതായത് ബ്രഹ്മാണി ദേവി വന്നിരിക്കുന്നത്, ബ്രാഹ്മി ദേവി വന്നിരിക്കുന്നത് കമണ്ഡലു, അതായത് ജലപാത്രമൊക്കെ കണ്ട് ആണല്ലേ, അക്ഷമാലയും അതുപോലെ ജലപാത്രവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ മന്ത്രം കൊണ്ട് പരിശുദ്ധമാക്കിയ ആ ജലത്താൽ, ആ കമണ്ഡലുവിലെ ജലത്താൽ നിരാകൃതാഹ, നിരാകൃതന്മാരായി എന്ന് പറഞ്ഞാൽ അവർ തേജസ്സില്ലാത്തവരായി നിഷ്ക്രിയന്മാരായി തീർന്നു എന്നർത്ഥം. ഇനി ചില മഹാസുരന്മാർ കൗമാരി ശക്തിയുടെ വേൽ കൊണ്ട് ആക്രമിക്കപ്പെട്ടു, അതായത് പിളർക്കപ്പെട്ടു, നശിച്ചു. വേറെ ചിലർ ബ്രഹ്മാണി ദേവിയുടെ മന്ത്രശുദ്ധമായ മന്ത്രപൂരിതമായ ജലത്താൽ അത് തേജസ് നഷ്ടപ്പെട്ട് നിഷ്ക്രിയരായി തീർന്നു എന്നർത്ഥം. ഇനി അടുത്ത ശ്ലോകം. മാഹേശ്വരി ത്രിശൂലേന ഭിന്നാപേതുസ്തഥാപരേ വാരാഹി തുണ്ടഘാതേന കേചിച്ചൂർണീകൃതാ ഭുവി. ഇവിടെ മഹേശ്വരി ദേവി ത്രിശൂലമാണ് ആയുധമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ആ ദേവിയുടെ ത്രിശൂലം കൊണ്ടുള്ള ആക്രമണത്താൽ ഭിന്നാഹ കേചിത് ചില മഹാസുരന്മാർ ഭേദിക്കപ്പെട്ടു, അതായത് ഛിന്ന ഭിന്നമായി എന്നർത്ഥം. വാരാഹി തുണ്ടഘാതേന, അതായത് വാരാഹി ദേവി നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ വായിച്ചു, മുഖത്ത് തേറ്റ കൊണ്ടും മുഖം കൊണ്ടുമാണ് ആക്രമിച്ചിരിക്കുന്നത്. ആ വാരാഹി ദേവിയുടെ തുണ്ടഘാതേന എന്ന് പറഞ്ഞാൽ ഘാതനം എന്ന് പറഞ്ഞാൽ ഇവിടെ അടികൊണ്ട്, ചൂർണീകൃത പൊടിയാക്കപ്പെട്ടവരായിട്ടും ഭൂമിയിൽ പതിച്ചു എന്നർത്ഥം. മാഹേശ്വരി ദേവിയുടെ ത്രിശൂലം കൊണ്ടുള്ള ആക്രമണത്താൽ ചില അസുരന്മാർ ഛിന്ന ഭിന്നമായി പോയി. അതുപോലെ തന്നെ വാരാഹി ദേവിയുടെ ആക്രമണത്താൽ മുഖം കൊണ്ടുള്ള അടികൊണ്ട് ചില അസുരന്മാർ ചൂർണീകൃതാഹ പൊടിയാക്കപ്പെട്ടവരായിട്ടും ഭൂമിയിൽ പതിച്ചു എന്നർത്ഥം. ഇനി അടുത്തത് ഖണ്ഡം ഖണ്ഡം ച ചക്രേണ വൈഷ്ണവ്യാദാനവാകൃതാഹ വജ്രേണ ചൈന്ദ്രീ ഹസ്താഗ്ര വിമുക്തേന തഥാപരെ വജ്രേണ ച ഐന്ദ്രീഹസ്താഗ്ര വിമുക്തേന തഥാപരെ എന്നാണ്. ഇവിടെ ദാനവാഹ ചില അസുരന്മാർ, ധനുവിൻ്റെ പുത്രന്മാരാണ് ദാനവന്മാർ എന്നറിയപ്പെടുന്നത്. വൈഷ്ണവ്യാചക്രേണ വിഷ്ണു ശക്തിയാൽ ചക്രം കൊണ്ടും, തഥാ അപരേ എന്ന് പറഞ്ഞാൽ അപ്രകാരം വേറെ ചില അസുരന്മാർ ഐന്ദ്രീഹസ്താഗ്ര വിമുക്തേന, അതായത് ഇന്ദ്രശക്തി ഐന്ദ്രാണി ഇന്ദ്രശക്തിയായ ഐന്ദ്രീദേവിയുടെ കയ്യിലുള്ളത് വജ്രായുധമാണ്. ആ വജ്രഹസ്തം കൊണ്ട് നല്ലവണ്ണം എറിയപ്പെട്ടു. ആ വജ്രേണ ച വജ്രായുധം കൊണ്ടും ആക്രമിക്കപ്പെട്ട് ഖണ്ഡം ഖണ്ഡം കൃതാഹ കഷണം കഷണമാക്കി മുറിക്കപ്പെട്ടു എന്നർത്ഥം. ഇനി ചില ദാനവന്മാർ വൈഷ്ണവി ശക്തിയുടെ ചക്രായുധം കൊണ്ടുള്ള ആക്രമണത്തിലും അതുപോലെ ഐന്ദ്രി ദേവിയുടെ ഇന്ദ്രാണി ദേവിയുടെ വജ്രഹസ്തം കൊണ്ടുള്ള വജ്രായുധം കൊണ്ടുള്ള ആക്രമണത്താലും കഷണം കഷണമായി മുറിക്കപ്പെട്ടു എന്നർത്ഥം. ഇനി അടുത്ത ശ്ലോകം. കേചിദ്ദുനേശ്വരസുരാഹ കേചിന്നഷ്ടാ മഹാഹവാത് ഭക്ഷിതാശ്ചാപരേ കാളീ ശിവദൂതീ മൃഗാധിപൈഃ. ഇവിടെ കേചിത് അസുരാഹ ചില അസുരന്മാർ മഹാഹവാദ്വിനേശു വലുതായിരിക്കുന്ന യുദ്ധം നിമിത്തം നശിച്ചു. കേചിത് നഷ്ടാഹ ചിലർ ഓടിപ്പോയി. അപരേ മറ്റു ചിലർ കാളി ശിവദൂതി മൃഗാധിപൈ കാളിയാലും ശിവദൂതിയാലും സിംഹത്താലും, മൃഗാധിപൻ സിംഹമാണ്, സിംഹത്താലും ഭക്ഷിതാഹ ഭക്ഷിക്കപ്പെടുകയും ചെയ്തു. ഇവിടെ ചില അസുരന്മാർ ആ മഹായുദ്ധം നിമിത്തം പ്രാണങ്ങളെ ഉപേക്ഷിച്ച് ഓടി, ചിലർ അസുരന്മാർ മരിച്ചു, ചില അസുരന്മാർ നിശുംഭ സൈന്യത്തിൽ അവശിഷ്ടന്മാരായ സകല അസുരന്മാരും ചാമുണ്ടാദേവിയാലും ശിവദൂതി ദേവിയാലും, ഇവിടെ ചാമുണ്ടാദേവി എന്ന് കാളീദേവിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, അതുപോലെ ദേവീ വാഹനമായ ശ്രേഷ്ഠമായ സിംഹത്താലും ഭക്ഷിക്കപ്പെട്ടു. അങ്ങനെ ഇത് ഈ അധ്യായം ഇവിടെ തീരുകയാണ്. ഇത് ശ്രീ മാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ നിശുംഭവധോ നാമ നവമോധ്യായ. നിശുംഭവധം എന്ന നാമത്തിലുള്ള എന്നു പേരുള്ള 9-ാമത്തെ അധ്യായം ഇവിടെ സമാപിക്കുകയാണ്. ഓം നമഃ ചണ്ഡികായൈ. ഓം ശ്രീ മഹാദേവി നമഃ. എല്ലാവർക്കും നമസ്കാരം. നന്ദി.